നൂറുകണക്കിന് പറയാൻ എനിക്ക് കഴിയും. ഈ രണ്ട് വലിയ മഹാന്മാരെ സംബന്ധിച്ച് രേഖാമൂലം പറയാൻ കഴിയും. ആശ്ചര്യപ്പെടുന്ന അനുഭവങ്ങൾ ഒന്ന് ഞാൻ പറയട്ടെ, അത് അവരുടെ മഹത്വം പറഞ്ഞുകൊണ്ട് വേണ്ടി പറയുകയല്ല, അള്ളാഹുവിന്റെ റസൂലിനോട് സങ്കടം പറഞ്ഞതിന്റെ ഉദാഹരണം പറയുകയാണ്. അദ്ദേഹം പറയുന്നു, ഉള്ളാൾ തങ്ങൾ പാപ്പാന്റെ അടുത്ത് നിന്ന് തങ്ങൾ പാപ്പ പറഞ്ഞു, ഓപ്പറേഷൻ ഡോക്ടർ പറഞ്ഞെങ്കിൽ ഓപ്പറേഷൻ ചെയ്താൽ നീ മരിച്ചു പോവടാ, ഓപ്പറേഷൻ ചെയ്യണ്ട. എ.പി ഉസ്താദ് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണ്ട. ഇദ്ദേഹം പേടിച്ചു പോയി. ഉള്ളാൾ തങ്ങളെ വാക്കാ ഡോക്ടറെ വാക്കാ നമുക്ക് വലിയത് ഉള്ളാൾ തങ്ങളുടെ അത് ഇലാഹിയായ ലിസാന, ഇലാഹിയായ ലിസാനാണ്. കാസർഗോഡിൽ നിന്ന് ഒരു പണ്ഡിത വേഷധാരി പ്രസംഗിച്ചു. ഉള്ളാൾ തങ്ങളെ മുമ്പിൽ നിന്ന് എന്തോ പറഞ്ഞപ്പോ എ.പി ഉസ്താദിനെ കുറ്റം പറഞ്ഞപ്പോ ഉള്ളാൾ തങ്ങൾ ഇരിക്കടാന്ന് പറഞ്ഞു. ഇരിക്കടാന്ന് പറഞ്ഞപ്പോ അയാള് തങ്ങളോട് പറയും, തങ്ങൾ സ്റ്റേജിലാ രണ്ടു കൂട്ടരും കൂടി നടത്തുന്ന ഒരു പരിപാടി, തങ്ങളെ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചതല്ലേ, നിങ്ങൾ ഞങ്ങളോട് ഇരിക്കാൻ പറയാൻ പാടില്ലല്ലോ, എന്നാ നിക്കടാന്ന് പറഞ്ഞു. അതന്നെ ആ നൃത്തം പിന്നെ അയാൾക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. നിക്കടാ, ആ നൃത്തം ഇരിക്കാൻ കഴിയുന്നില്ല, കാല് വളഞ്ഞിട്ടല്ലേ തങ്ങളേ എന്ന് പറഞ്ഞ് കരഞ്ഞാണ് ഇരുന്നത്. എന്നാ ഇരിക്കുന്ന് പറഞ്ഞു. അപ്പൊ ഇരുന്നു. ആ നാവ് ലിസാനി ഇലാഹിയാണ്, ഇലാഹി ലിസാനാണത്. ആ നാവ് കൊണ്ട് ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞ് ചെയ്താൽ അപകടം തന്നെ എന്ന് മനസ്സിലാക്കി ഇദ്ദേഹം ചെയ്തില്ല. ഇത് അനുഭവിച്ച സഹോദരനാണ് എന്നോട് പറയുന്നത്, ഒരു പണ്ഡിതനും കൂടെയാണ്, ഒരു മദ്രസ മുഅല്ലിം. അദ്ദേഹം എന്റെ റൂമിൽ നിന്ന് എന്നോട് പറഞ്ഞ കഥയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ എന്റെ വീട്ടിൽ ഉള്ളാൾ തുപ്പാപ്പ മന്ത്രിച്ച വെള്ളം, ആ വെള്ളം കുടിച്ചുകൊണ്ട് 2-2.5 മാസം കഴിഞ്ഞുകൂടി വേദനയ്ക്ക് സമാധാനം വന്നു. ആദ്യത്തെ വേദനയൊന്നുമില്ല, ചെറിയൊരു പ്രയാസം.